അപ്പോൾ വിദുരൻ കുന്തിയെ കാട്ടിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് അഭിപ്രായപ്പെട്ടു. വിദുരൻ പറയുന്നത് കേട്ട് പാണ്ഡവർ അതിന് സമ്മതിച്ചു. ചൂതിൽ പണയപ്പെടുത്തിയ എല്ലാ സമ്പത്തും തിരിച്ചു നൽകി ഭീമാർജുനന്മാരെയും നകുല സഹദേവന്മാരെയും പാഞ്ചാലിയെയും കൂട്ടി യുധിഷ്ഠിരന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു പോകുവാൻ ധൃതരാഷ്ട്രൻ അനുവാദം നൽകി. ധൃതരാഷ്ട്രൻ അവർക്ക് പോകുവാൻ അനുവാദം നൽകിയ ഉടനെ ദുശ്ശാസനൻ ദുര്യോധനന്റെ അടുത്തു ചെന്നു. അപ്പോൾ ദുര്യോധനൻ മന്ത്രിമാരോടുകൂടി ഇരിക്കുകയായിരുന്നു. തങ്ങൾ നേടിയ ധനമൊക്കെ ആ കിഴവൻ കളഞ്ഞുകുളിച്ചുവെന്നും ശത്രുക്കൾക്ക് മടക്കിക്കൊടുത്ത ധനമെല്ലാം വീണ്ടെടുക്കണമെന്നും ദുശ്ശാസനൻ ദുര്യോധനനോട് പറഞ്ഞു. പിന്നീട് പാണ്ഡവ വിരോധികളായ ദുര്യോധനൻ, കർണൻ, ശകുനി എന്നിവർ ധൃതരാഷ്ട്രനെ പോയി കണ്ടു. തങ്ങൾ ചൂതിൽ നേടിയെടുത്ത ആവനാഴിയും ഗാണ്ഡീവവുമെടുത്ത് അർജുനനും തടിച്ച ഗദ കയ്യിലെടുത്ത് തന്റെ രഥത്തിൽ കയറി ഭീമനും വാളും പരിചയുമെടുത്ത് നകുലനും സഹദേവൻ തന്റെ ഭാവം വെളിപ്പെടുത്തി രാജാവുമായി രഥത്തിൽ കയറിപ്പോയത് ധാർത്തരാഷ്ട്രന്മാരോടുള്ള പക മനസ്സിൽ സൂക്ഷിച്ചിട്ടാണെന്നും പാഞ്ചാലിയോട് തങ്ങൾ ചെയ്തത് പാണ്ഡവരിൽ ആരും തന്നെ ക്ഷമിക്കില്ലെന്നും ദുര്യോധനൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. അതുകൊണ്ട് വനവാസത്തിനു വേണ്ടിയുള്ള ഒരു ചൂതാട്ടം കൂടി നടത്തണമെന്നും അതിൽ തോൽക്കുന്നവർ ധാർത്തരാഷ്ട്രന്മാരാണെങ്കിലും പാണ്ഡവരാണെങ്കിലും അവർ 12 സംവത്സരം തോലുടുത്ത് വനവാസവും 13-ാമത്തെ വർഷം ജനമധ്യത്തിൽ അജ്ഞാതവാസവും ചെയ്യണമെന്ന കരാറും വെക്കണമെന്നും ദുര്യോധനൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. യുധിഷ്ഠിരനെ ഒരു തവണ കൂടി വിളിച്ചാൽ യുധിഷ്ഠിരൻ വരുമെന്നും കളിക്കാനറിയാത്ത യുധിഷ്ഠിരനെ എളുപ്പത്തിൽ തനിക്ക് തോൽപ്പിക്കാനാകുമെന്നും ദുര്യോധനൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. പിന്നീട് 13 വർഷത്തെ വ്രതം കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന പാണ്ഡവരെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തുവാനുള്ള കരുത്ത് അതിനിടയിൽ തങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുമെന്നും ദുര്യോധനൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. ദുര്യോധനന്റെ വാക്ക് കേട്ട ധൃതരാഷ്ട്രൻ പാണ്ഡവരെ വീണ്ടും ചൂതിന് വിളിക്കുവാൻ തീരുമാനിച്ചു. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പുറപ്പെട്ട പാണ്ഡവർ വളരെ ദൂരത്തെത്തിയിട്ടുണ്ടാകുമെങ്കിലും അവരെ ഹസ്തിനപുരിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും പാണ്ഡവരും ധാർത്തരാഷ്ട്രന്മാരും വീണ്ടും ചൂത് കളിക്കട്ടെയെന്നും ധൃതരാഷ്ട്രൻ പറയുന്നത് കേട്ട് എല്ലാവരും ധൃതരാഷ്ട്രനെ ഉപദേശിച്ചു. പുത്രസ്നേഹം മൂലം ആപത്തിലേക്ക് പോകരുതെന്ന് ദ്രോണനും ഭീഷ്മനും വിദുരനും എല്ലാവരും ധൃതരാഷ്ട്രനെ ഉപദേശിച്ചു. അവരുടെ എല്ലാം ഉപദേശത്തെ അവഗണിച്ചുകൊണ്ട് ദുര്യോധനനോടുള്ള സ്നേഹത്താൽ ധൃതരാഷ്ട്രൻ വീണ്ടും പാണ്ഡവരെ ചൂതിന് വിളിച്ചു. അനുഗ്രഹാശിസുകൾ നൽകി ചൂതിൽ നേടിയ എല്ലാ ഐശ്വര്യങ്ങളെയും മടക്കി നൽകി അയച്ച പാണ്ഡവരെ വീണ്ടും ധൃതരാഷ്ട്രൻ ചൂതിന് വിളിച്ചതറിഞ്ഞ് ഗാന്ധാരി ദുഃഖത്തോടെ ധൃതരാഷ്ട്രന്റെ അടുത്തെത്തി. ദുര്യോധനന്റെ ജനനസമയത്തുണ്ടായ ദുശ്ശകുനങ്ങളെക്കുറിച്ച് ഗാന്ധാരി ധൃതരാഷ്ട്രനെ ഓർമ്മിപ്പിച്ചു. ജനിച്ച ഉടനെ ദുര്യോധനൻ കുറുക്കനെ പോലെ ഓരിയിട്ടപ്പോൾ ജ്ഞാനികളായ എല്ലാവരും കൗരവവംശം നശിപ്പിക്കുവാൻ പിറന്ന അവനെ ഉപേക്ഷിക്കുവാൻ പറഞ്ഞു. എന്നാൽ പുത്രസ്നേഹത്താൽ ധൃതരാഷ്ട്രൻ അത് വേണ്ടെന്നു വെച്ചു. ദുർബുദ്ധിയായ ദുര്യോധനനെ ഉപേക്ഷിച്ചില്ലെങ്കിൽ കുലം നശിച്ചു പോകുമെന്നും ദുഷ്പ്രവൃത്തിയിലൂടെ നേടിയ ഐശ്വര്യമെല്ലാം വേഗം മുടിഞ്ഞു പോകുമെന്നും ഗാന്ധാരി ധൃതരാഷ്ട്രനോട് പറഞ്ഞു. ഗാന്ധാരിയുടെ ഉപദേശം കേട്ട് ധൃതരാഷ്ട്രന് കോപം വന്നു. കുലത്തിന് വരുന്നത് വരുമെന്നും കുലം മുടിയുവാനാണ് വിധിയെങ്കിൽ മുടിഞ്ഞു പോകുമെന്നും ദുര്യോധനന്റെ ആഗ്രഹത്തിന് എതിര് നിൽക്കാൻ തനിക്കാവില്ലെന്നും ധൃതരാഷ്ട്രൻ ഗാന്ധാരിയോട് പറഞ്ഞു. പിന്നെ പുത്രന്മാരുടെ ആഗ്രഹമനുസരിച്ച് ചൂതുകളിക്കായി പാണ്ഡവരെ കൂട്ടിക്കൊണ്ടുവരുവാൻ ധൃതരാഷ്ട്രൻ പ്രാതികാമിയെ വിളിച്ചു കൽപ്പന നൽകി. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങിപ്പോയ യുധിഷ്ഠിരന്റെ അടുത്തെത്തിയ പ്രാതികാമി ധൃതരാഷ്ട്രൻ പറഞ്ഞത് യുധിഷ്ഠിരനെ അറിയിച്ചു. സഭയിൽ വിരിപ്പ് വിരിച്ച് ചൂത് നട്ട് കളിക്കുവാനായി തയ്യാറായി ഇരിക്കുകയാണെന്ന് അച്ഛന് തുല്യനായ ധൃതരാഷ്ട്രൻ യുധിഷ്ഠിരനെ അറിയിക്കുവാൻ കൽപ്പിച്ചിരിക്കുന്നതായി പ്രാതികാമി യുധിഷ്ഠിരനോട് പറഞ്ഞു. വിധിയുടെ കൽപ്പന പോലെ എല്ലാം സംഭവിക്കുമെന്നും അതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ ആർക്കും സാധിക്കില്ലെന്നും പറഞ്ഞ് യുധിഷ്ഠിരൻ തന്റെ അനുജന്മാരോടും പാഞ്ചാലിയോടും കൂടി ഹസ്തിനപുരത്തേക്ക് പുറപ്പെട്ടു. ശകുനിയുമായി കളിച്ചാൽ പരാജയം ഉറപ്പായിട്ടും യുധിഷ്ഠിരൻ വീണ്ടും ചൂതുകളിക്ക് തയ്യാറായി. കുരുവംശം നശിപ്പിക്കുവാൻ കാരണമായ ചൂതുകളി ദൈവനിയോഗത്താൽ അവർ തുടങ്ങി. ചതിയനായ ശകുനി തങ്ങളുടെ പുതിയ കരാർ അറിയിച്ചു. ചൂതാട്ടത്തിൽ പാണ്ഡവർ ധാർത്തരാഷ്ട്രന്മാരെ തോൽപ്പിച്ചാൽ 12 വർഷം തങ്ങൾ മാൻതോലുടുത്ത് കാട്ടിൽ താമസിക്കുമെന്നും 13-ാമത്തെ വർഷം അജ്ഞാതരായി ജനമധ്യത്തിൽ താമസിക്കുമെന്നും അജ്ഞാതരായി കഴിയുന്ന തങ്ങളെ ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ വീണ്ടും 12 വർഷക്കാലം തോലെടുത്ത് കാട്ടിൽ താമസിക്കണം. മറിച്ച് പാണ്ഡവരാണ് ചൂതിൽ തോൽക്കുന്നതെങ്കിൽ കൃഷ്ണയോടുകൂടി പാണ്ഡവർ 12 വർഷത്തെ വനവാസവും 1 വർഷത്തെ അജ്ഞാതവാസവും നടത്തണം. 13 വർഷം കഴിഞ്ഞാൽ സ്വന്തം രാജ്യത്ത് തിരിച്ചു വന്ന് തങ്ങളുടെ പങ്ക് കൈവശം വെക്കാമെന്നും ഈ കരാർ രണ്ടു കൂട്ടരിൽ ആര് തോറ്റാലും തോറ്റവർക്ക് ബാധകമായിരിക്കുമെന്നും പറഞ്ഞ് ചൂതുകളി തുടങ്ങുവാൻ ശകുനി യുധിഷ്ഠിരനോട് പറഞ്ഞു. ശകുനിയുടെ ഈ പ്രസ്താവന കേട്ട് സഭാവാസികൾ ആകുലരായി. ദുർബുദ്ധിയായ ദുര്യോധനൻ പറയുന്നത് കേട്ട് സുഹൃത്തുക്കളായിട്ടുള്ള ആരും തന്നെ അവനെ ഉപദേശിക്കാത്തതെന്തെന്നും ആരും ഒന്നും പറഞ്ഞില്ലെങ്കിലും ധൃതരാഷ്ട്രനെങ്കിലും ഉപദേശിക്കാമായിരുന്നില്ലേ എന്നെല്ലാം ചോദിച്ച് സഭാവാസികൾ ധൃതരാഷ്ട്രന്റെ നേരെ കൈയുയർത്തി ബഹളം വെച്ചു. ജനങ്ങൾ ഉച്ചത്തിൽ പലതും പറയുന്നത് കേട്ടിട്ടും പരാജയം തീർച്ചയാണെന്നറിഞ്ഞിട്ടും യുധിഷ്ഠിരൻ ചൂതിനിരുന്നു. സകല സ്വത്തുക്കളും ഒരുമിച്ച് പണയം വെക്കണമെന്നും തോൽക്കുന്നവർ ആരായാലും അവർ 12 വർഷം കാട്ടിൽ വസിക്കണമെന്നും 13-ാമത്തെ വർഷം ജനമധ്യത്തിൽ അജ്ഞാതരായി വസിക്കണമെന്നും അജ്ഞാതകാലത്ത് ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ വീണ്ടും 12 വർഷത്തെ വനവാസവും 1 വർഷത്തെ അജ്ഞാതവാസവും ആവർത്തിക്കണമെന്നും ശകുനി പറഞ്ഞു. താൻ പറഞ്ഞ കരാറുകൾ സമ്മതമാണെങ്കിൽ കളി തുടങ്ങാമെന്ന് ശകുനി പറയുന്നത് കേട്ട് യുധിഷ്ഠിരൻ കരാറുകൾ സമ്മതിച്ചു. ഉടനെ ശകുനി ചൂത് കയ്യിലെടുത്ത് കളിച്ച് എന്നിട്ട് ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു എന്ന് വിളിച്ചു പറഞ്ഞു. പിന്നെ ചൂതിൽ തോറ്റ പാണ്ഡവർ കാട്ടിൽ പോകുവാനായി രാജകീയ വസ്ത്രങ്ങൾ മാറ്റി മാൻതോൽ ധരിച്ച് ദീക്ഷ കൈക്കൊണ്ടു. രാജ്യം നഷ്ടപ്പെട്ട് തോലുടുത്ത് കാട്ടിലേക്ക് പോകുവാൻ നിൽക്കുന്ന പാണ്ഡവരെ കണ്ട് ദുശ്ശാസനൻ അവരെ പരിഹസിച്ചു. മഹാനായ ദുര്യോധനൻ ചക്രവർത്തിയാണെന്നും പാണ്ഡവർ ചൂതിൽ തോറ്റ് കുറെ കാലത്തേക്ക് അന്തമില്ലാത്ത നരകത്തിലകപ്പെട്ടെന്നും ദുശ്ശാസനൻ പറഞ്ഞു. ഒറ്റക്കാശ് പോലും കയ്യിലില്ലാത്ത തോലു ധരിച്ച് പ്രാകൃതവേഷത്തിൽ കാടുചുറ്റുന്ന ഭർത്താക്കന്മാരേക്കാൾ നല്ലത് കുരുക്കന്മാരിൽ യോഗ്യരായ മറ്റൊരുത്തനെ സ്വീകരിക്കുകയാണ് നല്ലതെന്നും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വനവാസമെന്ന കാലദോഷം ദ്രൗപദിയെ ബാധിക്കില്ലെന്നും ദുശ്ശാസനൻ പറഞ്ഞു. ധാർത്തരാഷ്ട്രന്മാർ എല്ലാവരും ദമവും ക്ഷമയും സ്നേഹമുള്ളവരുമാണെന്നും അവരിൽ ഒരുത്തനെ ഭർത്താവായി സ്വീകരിക്കുവാനും അധപ്പതിച്ച പാണ്ഡവരുടെ കൂടെ എന്തിനാണ് വസിക്കുന്നതെന്നും ദുശ്ശാസനൻ ദ്രൗപദിയോട് പരിഹാസത്തോടെ പറഞ്ഞു. ഇപ്രകാരം ദുശ്ശാസനന്റെ പരിഹാസം കേട്ട് ഭീമസേനൻ കോപിഷ്ഠനായി. ശകുനിയുടെ ചതിയിലൂടെ തങ്ങളെ ജയിച്ചതിനാലാണല്ലോ സഭയിലെ രാജാക്കളുടെ മുമ്പിൽ ഇപ്രകാരം ചിലയ്ക്കുന്നതെന്നും വാക്കുകൾ കൊണ്ട് തങ്ങളുടെ മർമ്മത്തിൽ കുത്തുന്ന ദുശ്ശാസനന്റെ മർമ്മം താൻ യുദ്ധത്തിൽ പിളരുമെന്നും എല്ലാ രാജാക്കന്മാരുടെയും മുൻപിൽ വെച്ച് ദുശ്ശാസനൻ പറഞ്ഞ വാക്കുകൾക്കുള്ള മറുപടി യുദ്ധസമയത്ത് തരാമെന്നും ഭീമൻ പറഞ്ഞു. മാൻതോലുടുത്ത് ഇപ്രകാരം തന്നോട് സംസാരിക്കുന്ന ഭീമസേനന്റെ മുൻപിൽ ഗൗ ഗൗ, പശു പശു എന്ന് വിളിച്ച് ലജ്ജയില്ലാത്ത ദുശ്ശാസനൻ പരിഹസിച്ച് ചിരിച്ചു തുള്ളിച്ചാടി. ഇതുകണ്ട് ഭീമന് അമർഷമുണ്ടായി. ചതിച്ച് ജയിച്ചിട്ട് പൊങ്ങച്ചം പറയുന്നത് പൗരുഷമല്ലെന്നും ഇത്രയേറെ പരിഹസിക്കുന്ന ദുശ്ശാസനന്റെ മാറിടം പോരിൽ കുത്തിപ്പിളർന്ന് താൻ രക്തം മോന്തുമെന്നും ഭീമസേനൻ ദുശ്ശാസനനോട് പറഞ്ഞു. ഭീമസേനൻ ഇങ്ങനെയൊരു ശപഥമെടുത്ത ശേഷം സഹോദരന്മാരോടുകൂടി പുറത്തേക്കിറങ്ങി. അപ്പോൾ സന്തോഷം കൊണ്ട് മതിമറന്ന ദുര്യോധനൻ ഭീമസേനന്റെ നടപ്പിനെ വികൃതമായ ഗോഷ്ഠിയോടെ അനുകരിച്ചു നടന്നു. ഇത്തരത്തിൽ തങ്ങളെ അപമാനിച്ച ദുര്യോധനനെ നോക്കി ഭീമൻ വീണ്ടും ഘോരമായ ശപഥം ചെയ്തു. കർണനെ അർജുനൻ കൊല്ലും, ചൂതിൽ കള്ളത്തരം കാണിച്ച ശകുനിയെ സഹദേവൻ കൊല്ലും, മഹാപാപിയായ ദുര്യോധനനെ ഗദ കൊണ്ടടിച്ചു വീഴ്ത്തി അവന്റെ തല നിലത്തിട്ട് താൻ ചവിട്ടുമെന്നും ശൗര്യമുള്ള ദുശ്ശാസനന്റെ രക്തം യുദ്ധത്തിൽ താൻ മൃഗരാജാവിനെ പോലെ കുടിക്കുമെന്നും ഭീമൻ പറയുന്നത് കേട്ട് അർജുനൻ ഭീമന്റെ വാക്കുകളെ അനുകൂലിച്ചു. വാക്കുകൾ കൊണ്ട് വെറുതെ പറയേണ്ടെന്നും 14-ാം ആണ്ട് ആകുമ്പോൾ എല്ലാം എല്ലാവരും അറിഞ്ഞുകൊള്ളുമെന്നും അസൂയയോടെ അധിക്ഷേപിച്ച് വാക്കുകൾ പറയുന്ന കർണനെ ഭീമൻ പറഞ്ഞതുപോലെ താൻ വധിക്കുമെന്നും അർജുനൻ ശപഥം ചെയ്തു. 14-ാം ആണ്ട് പിറക്കുമ്പോൾ ദുര്യോധനൻ രാജ്യം സൽക്കാരപൂർവ്വം തിരിച്ചു തരാത്ത പക്ഷം താൻ പറഞ്ഞ വാക്ക് സത്യമാകുമെന്നും അർജുനൻ പറഞ്ഞു. അർജുനൻ ഇപ്രകാരം പറയുന്നത് കേട്ട് കോപിഷ്ഠനായ സഹദേവൻ ശകുനിയെ വധിക്കുമെന്ന് പറഞ്ഞു. ശകുനി കാണുന്ന ചൂതുകളല്ല യുദ്ധമെന്നും തോറ്റെന്ന് ശകുനി വിശ്വസിക്കുന്നവർ തോറ്റിട്ടില്ലെന്നും യുദ്ധത്തിൽ ഭീമൻ പറഞ്ഞതുപോലെ ബന്ധുമിത്രാദികളോടെ ശകുനിയെ താൻ വധിക്കുമെന്നും സഹദേവൻ ശപഥം ചെയ്തു. സഹദേവൻ പറയുന്നത് കേട്ട് മനുഷ്യരിൽ ഏറ്റവും സുന്ദരനായ നകുലൻ ദുര്യോധനന്റെ പ്രിയത്തിനു വേണ്ടി പാഞ്ചാലിയെ ക്രൂരവാക്കുകൾ കൊണ്ട് കുത്തിനോവിച്ചവരെയൊക്കെ യുദ്ധത്തിൽ താൻ കൊല്ലുമെന്നും ശപഥമെടുത്തു. പിന്നീട് അവർ എല്ലാവരും യാത്ര പറയുവാൻ ധൃതരാഷ്ട്രന്റെ അടുത്തേക്ക് പോയി. യുധിഷ്ഠിരൻ ഭീഷ്മനോടും ബാൽഹീകനോടും ദ്രോണനോടും കൃപനോടും അവിടെ ഉണ്ടായിരുന്ന മറ്റെല്ലാവരോടും യാത്ര പറഞ്ഞു. എന്നാൽ എല്ലാവരും ആ രംഗം കണ്ട് സഹിക്കാനാവാതെ ലജ്ജിച്ച് തലതാഴ്ത്തിയിരുന്നു. അപ്പോൾ വിദുരൻ കുന്തിയെ കാട്ടിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് അഭിപ്രായപ്പെട്ടു. സുകുമാരിയും വൃദ്ധയുമായ കുന്തി എന്നും സുഖമായി ജീവിച്ചവളാണെന്നും ഇനി തന്റെ ഗൃഹത്തിലെ പൂജകളേറ്റ് സുഖമായി ജീവിക്കട്ടെ എന്നും വിദുരൻ പറയുന്നത് കേട്ട് പാണ്ഡവർ അതിന് സമ്മതിച്ചു. ഭൃഗുവിന്റെ ശിഷ്യനായ ധൗമ്യനെ പുരോഹിതനായി പാണ്ഡവരുടെ കൂടെ കൂട്ടാൻ വിദുരൻ പറഞ്ഞു. പിന്നെ പാണ്ഡവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകി. അതിനുശേഷം പാണ്ഡവർ ഭീഷ്മനെയും ദ്രോണനെയും നമസ്കരിച്ചു. ദ്രൗപദി കുന്തിയെ പോയി കണ്ടു. ദുഃഖാർത്തയായ കുന്തി ദ്രൗപദിയെ ആലിംഗനം ചെയ്ത് പൊട്ടിക്കരഞ്ഞു. പിന്നെ വേണ്ട ഉപദേശങ്ങൾ നൽകി. അപ്രകാരമാകാമെന്ന് പറഞ്ഞ് കണ്ണുനീർ തുടച്ച് ചോര പുരണ്ട വസ്ത്രത്തോടെ ദുശാസനൻ വലിച്ചിഴയ്ക്കുമ്പോൾ ചിന്നിയ മുടിയോടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ദ്രൗപദി അവിടെ നിന്നും ഇറങ്ങി. കുന്തി കരഞ്ഞുകൊണ്ട് ദ്രൗപദിയെ പിന്തുടർന്നു. വസ്ത്രങ്ങളെല്ലാം അഴിച്ചുവെച്ച് മാന്തോലുടുത്ത് ലജ്ജിച്ച് തല താഴ്ത്തി നിൽക്കുന്ന തന്റെ മക്കളെയും അതുകണ്ട് ശത്രുക്കൾ ചിരിക്കുന്നതും മിത്രങ്ങൾ ദുഃഖിച്ച് നെടുവേർപ്പെടുന്നതും കുന്തി കണ്ടു. മക്കളെ ഈ അവസ്ഥയിൽ കണ്ട കുന്തി ഓടിച്ചെന്ന് അവരെ ആലിംഗനം ചെയ്ത് തഴുകിത്തലോടി. പിന്നെ പലതും പറഞ്ഞു വിലപിച്ചു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുന്തിയുടെ പാദങ്ങളിൽ നമസ്കരിച്ച് പാണ്ഡവർ ദുഃഖത്തോടെ കാട്ടിലേക്ക് പോയി. ദുഃഖിച്ച് മുറയിടുന്ന കുന്തിയെ യുക്തികൾ കൊണ്ട് വിദുരൻ ആശ്വസിപ്പിച്ച് തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചൂതരങ്ങിൽ ദ്രൗപദിയെ വലിച്ചിഴക്കപ്പെട്ട സംഭവങ്ങൾ കേട്ട് ധാർത്തരാഷ്ട്രന്മാരുടെ പത്നിമാർ രണ്ടു കൈകൊണ്ടും മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. പാണ്ഡവർ കാട്ടിലേക്ക് പോയപ്പോൾ ദുര്യോധനന്റെ ദുർനീതികളെക്കുറിച്ച് ചിന്തിച്ച് ധൃതരാഷ്ട്രൻ വ്യാകുലതയോടെ വിദുരനെ വിളിച്ചു വരുത്തുവാൻ ആളെ വിട്ടു. ദീർഘദർശിയായ വിദുരൻ വന്നപ്പോൾ പാണ്ഡവർ കാട്ടിലേക്ക് പോയത് ഏതു വിധത്തിലാണെന്ന് ധൃതരാഷ്ട്രൻ ചോദിച്ചു. ഉത്തരീയം കൊണ്ട് മുഖം മറച്ചിട്ടാണ് യുധിഷ്ഠിരൻ പോയത്. ഭീമൻ പോയത് കൈകൾ ഉയർത്തി കാണിച്ചിട്ടാണ്. രാജാവിന്റെ പിന്നിൽ മണ്ണുവാരി എറിഞ്ഞാണ് അർജുനൻ പോയതെങ്കിൽ മുഖം ചായം തേച്ച് മാറ്റി ആകാരം മറച്ചിട്ടാണ് സഹദേവൻ പോയത്. ലോകത്തിലെ ഏറ്റവും സുന്ദരനായ നകുലൻ ദേഹം മുഴുവനും പൊടിയണിഞ്ഞാണ് പോയത്. ദ്രൗപദിയാകട്ടെ രാജാവിന്റെ പിന്നിൽ കരഞ്ഞു കണ്ണുനീരൊഴുക്കിക്കൊണ്ട് നടന്നു. ദർഭ കയ്യിൽ പിടിച്ച് ധൗമ്യൻ സാമവേദങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പാണ്ഡവരുടെ കൂടെ കാട്ടിലേക്ക് പോയി. ഓരോരുത്തരും പലവിധത്തിൽ പോയതായി വിദുരൻ പറഞ്ഞു കേട്ടപ്പോൾ എല്ലാവരും എന്തുകൊണ്ടാണ് അങ്ങനെ പോയതെന്നും അതിന്റെയെല്ലാം അർത്ഥം എന്താണെന്നും ധൃതരാഷ്ട്രൻ വിദുരനോട് ചോദിച്ചു. ധാർത്തരാഷ്ട്രന്മാർ പാണ്ഡവരെ ചതിച്ച് സർവസ്വത്തും കൈവശപ്പെടുത്തിയെങ്കിലും ധർമ്മപുത്രന്റെ മനസ്സിൽ ധർമ്മത്തിന് മാറ്റമുണ്ടായില്ല. ചതിയാൽ രാജ്യഭ്രംശം ഉണ്ടായതിന്റെ കോപത്താൽ ഘോരദൃഷ്ടി കൊണ്ട് താൻ ജനങ്ങളെ ചുട്ടെരിക്കില്ല എന്നാണ് ഉത്തരീയം കൊണ്ട് മുഖം മറച്ചുകൊണ്ട് യുധിഷ്ഠിരൻ പോയതിനർത്ഥം. തന്റെ കയ്യൂക്കിന് തന്നോടെതിരായി ആരുമില്ല എന്ന കയ്യൂക്കിന്റെ തള്ളലാണ് ഭീമൻ രണ്ട് കൈകളും ഉയർത്തി കാണിച്ചതിനർത്ഥം. അർജുനൻ രാജാവിന്റെ പിറകിൽ മണ്ണുവാരി എറിഞ്ഞത് ഇടതടവില്ലാതെ ശത്രുക്കളിൽ ശരവർഷം ചൊരിയുമെന്നാണ്. സഹദേവൻ ചായം തേച്ച് തന്റെ മുഖം ആരും കാണരുതെന്ന് കരുതിയാണ്. സ്വയം പൊടിയണിഞ്ഞ് സ്വയം വൃത്തികേടായി നകുലൻ പോയത് സ്ത്രീകൾ അവനെ കണ്ട് മോഹിക്കാതിരിക്കാനാണ്. ചോരയിൽ പുരണ്ട ഒറ്റവസ്ത്രം ധരിച്ച് മുടി ചിന്നി കരഞ്ഞ് കണ്ണുനീരിൽ കുളിച്ച് രജസ്വലയായ പാഞ്ചാലി പോയതിനർത്ഥം ഏതു ശത്രുക്കൾ മൂലമാണോ തനിക്ക് ഈ സ്ഥിതി വന്നു ചേർന്നുവോ ആ പാപികൾ 14-ാമത്തെ വർഷം ചത്തൊടുങ്ങി ഭർത്താക്കന്മാരും മക്കളും ബന്ധുക്കളും പോയി ചോരയിൽ മുഴുകി കാർക്കൂന്തൽ ചിന്നി പൊടി പുരണ്ട് അവരുടെ സ്ത്രീകൾ ഉദയക്രിയ ചെയ്തതിനു ശേഷമേ താൻ ഹസ്തിനപുരിയിൽ കാലുകുത്തുകയുള്ളൂ എന്നാണ്. ഭാരതന്മാർ മുടിഞ്ഞതിനു ശേഷം കുരുക്കളുടെ ഗുരുക്കൾ അപ്രകാരം സാമങ്ങൾ പാടുമെന്നാണ് ധൗമ്യൻ തെക്കു പടിഞ്ഞാറായി ദർഭ പിടിച്ച് പോയതിനർത്ഥം. ഇപ്രകാരം പാണ്ഡവർ ഹസ്തിനപുരി വിട്ട ഉടനെ പല ദുർനിമിത്തങ്ങളും അവിടെ കാണുമാറായി. മേഘങ്ങളില്ലാതെ ഇടിവെട്ടി. വാവു ദിവസമല്ലെങ്കിലും രാഹു സൂര്യനെ വിഴുങ്ങി. കഴുകന്മാരും കുറുക്കന്മാരും മാംസവും അസ്ഥിയുമെടുത്ത് രാജാങ്കണങ്ങളിലും ക്ഷേത്രങ്ങളിലും കൊത്തളങ്ങളിലും കൊണ്ടുപോയിട്ടു. ഈ ദുർനിമിത്തമൊക്കെ കണ്ട് ധൃതരാഷ്ട്രൻ മൂലം കുലത്തിന്റെ നാശം സംഭവിക്കാൻ പോകുന്നുവെന്ന് വിദുരൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. വിദുരനും ധൃതരാഷ്ട്രനും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സഭാമധ്യത്തിൽ ഗുരുക്കളുടെ മുമ്പിൽ നാരദ മഹർഷി വന്നു ചേർന്നു. 14-ാമത്തെ വർഷം കൗരവർ നശിക്കുമെന്നും ദുര്യോധനന്റെ തെറ്റുമൂലം ഭീമാർജുനന്മാരുടെ ബലത്താൽ അത് സംഭവിക്കുമെന്നും പറഞ്ഞ് ആ ബ്രഹ്മ തേജസ് ആകാശത്തിലേക്കുയർന്ന് മറഞ്ഞു. നാരദന്റെ വാക്കുകേട്ട് ഭയപ്പെട്ട ദുര്യോധനനും കർണനും ശകുനിയും ദ്രോണൻ മാത്രമേ തങ്ങൾക്ക് ശരണമുള്ളൂ എന്ന് ധരിച്ച് രാജ്യം തന്നെ അദ്ദേഹത്തിന് സമർപ്പിച്ചു. എന്നാൽ പാണ്ഡവർ ദേവപുത്രന്മാരും അവധ്യന്മാരുമാണെന്നും തന്നെ അഭയം പ്രാപിച്ചതുകൊണ്ട് തന്റെ യഥാബലം താൻ സഹായിക്കാമെന്നായിരുന്നു ദ്രോണന്റെ മറുപടി. 12 വർഷം കാട്ടിൽ താമസിച്ച് ബ്രഹ്മചര്യം ആചരിക്കുന്ന പാണ്ഡവർ ശത്രുക്കളെ മഹാദുഃഖത്തിലാഴ്ത്തി പക വീട്ടുമെന്നും സഖിപ്പകയാൽ താൻ ദ്രുപദന്റെ രാജ്യം കൈവശപ്പെടുത്തിയതിന് പകരമായി തന്നെ സംഹരിക്കുവാൻ ബലവാനായ ഒരു പുത്രനു വേണ്ടി ദ്രുപദൻ യജ്ഞം ചെയ്തപ്പോൾ ആ യാഗാഗ്നിയിൽ നിന്നും ധൃഷ്ടദ്യുമ്നൻ തന്നെ കൊല്ലാനായി പിറന്നിട്ടുള്ളവനാണെന്നും ദ്രോണൻ ദുര്യോധനാദികളോട് പറഞ്ഞു. ധൃഷ്ടദ്യുമ്നൻ തന്റെ അന്തകനാണെന്നും ദുര്യോധനൻ മൂലമായി കാലത്തിന്റെ യോഗം അങ്ങനെ തന്നെ വന്നു ചേർന്നുവെന്നും 14-ാം ആണ്ട് വലിയ ദുഃഖം വന്നു ചേരുമെന്നും ദ്രോണൻ പറയുന്നത് കേട്ട് ഭയന്ന ധൃതരാഷ്ട്രൻ ഉടനെ പാണ്ഡുപുത്രന്മാരെ വരുത്തുവാൻ പറഞ്ഞു. അവർ വരുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടുന്നതായ എല്ലാ ആയുധങ്ങളും മഹാസൗകര്യങ്ങളും ധാർത്തരാഷ്ട്രന്മാർക്ക് അവർ നൽകണമെന്നും ധൃതരാഷ്ട്രൻ പറഞ്ഞു. പാണ്ഡവർ കാട്ടിൽ പോയതിനു ശേഷം ധൃതരാഷ്ട്രൻ വളരെയേറെ അസ്വസ്ഥനായി കാണപ്പെട്ടു. ഏകാന്തനായിരിക്കുന്ന ധൃതരാഷ്ട്രന്റെ അടുത്തേക്ക് സഞ്ജയൻ വന്നു. എല്ലാ സ്വത്തുക്കളും കൗരവർ കീഴടക്കി പാണ്ഡവർ കാട്ടിലേക്കും പോയി.
പിന്നെ എന്തിനാണ് ധൃതരാഷ്ട്രൻ ദുഃഖിക്കുന്നതെന്ന് സഞ്ജയൻ ചോദിച്ചു. യുദ്ധപരാക്രമന്മാരും ബലവാന്മാരുമായ പാണ്ഡവർക്ക് ആരുടെ നേരെയാണോ വൈരമുള്ളത് അവർക്ക് ഒരിക്കലും സന്തോഷിക്കുവാൻ കഴിയില്ലെന്നായിരുന്നു ധൃതരാഷ്ട്രന്റെ മറുപടി. ദ്രോണനും വിദുരനും ഭീഷ്മനും തടഞ്ഞിട്ടും രജസ്വലയായ ദ്രൗപദിയെ സഭയിലേക്ക് കൊണ്ടുവന്ന് വലിച്ചിഴയ്ക്കുമ്പോഴും ആര് പരാജയപ്പെടണമെന്ന് ദേവന്മാർ ഉദ്ദേശിച്ചുവോ അവരുടെ ബുദ്ധി നശിച്ചു. വിനാശകാലം അടുക്കുമ്പോൾ അനീതി നീതിയായി തോന്നും, അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും എന്ന് സഞ്ജയൻ പറയുന്നത് കേട്ട് വിദുരന്റെ വാക്കുകളെ താൻ അവഗണിച്ചല്ലോ എന്ന് ചിന്തിച്ച് ധൃതരാഷ്ട്രൻ ചിന്താകുലനായി.